എൻ്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ വരെ സന്നിധിയിൽ സന്തോഷത്തോടെ ഇരിക്കണം നമുക്ക് കുറേ വിഷയങ്ങളുള്ളതാകാം ഫസ്റ്റ് ബിഗിനേഴ്സ് ആദ്യം വരുന്നവരെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളൊരു പക്ഷേ ആദ്യം വരികയായിരിക്കും ആലപ്പുഴ വരെ ആദ്യം കാണുന്ന ആൾക്കാരുണ്ടാവും പക്ഷേ നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് ലക്ഷക്കണക്കിന് മനുഷ്യർ സാക്ഷ്യം പറഞ്ഞ ലോകത്തിലെ അപൂർവ സ്ഥലമാണ് ഈ അനുഗ്രഹത്തിൻ്റെ തണലിലേക്കാണ് ദൈവം കെട്ട കാലത്ത് നിന്നെ കൈ പിടിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് വന്നിരിക്കണത് എൻ്റെ ദൈവം നീ ഇതാദ്യം നിന്നെ മനസ്സ് ഉറപ്പിക്കണം ഇതൊരാക്സിഡൻ്റലായിട്ട് സംഭവിച്ച കാര്യമല്ല ഞാനിവിടെ വന്നത് ഒരു ആകസ്മികമായി സംഭവിച്ചതല്ല ദൈവം എന്നെ ഇവിടെ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞേ കൊണ്ടുവന്നതാ കൊണ്ടു വന്നതാണ് അപ്പൊ ആ ഒരു ബോധം ആദ്യമേ ഉണ്ടാകണം ഇവിടെ വരാൻ ഇവിടെ വന്നാൽ രക്ഷപ്പെടുവെന്ന് ദൈവം കഴിഞ്ഞാൽ പിന്നെ ലോകത്തോട് പറഞ്ഞത് ആരാണെന്നറിയാവോ ഇവിടെ വന്നാൽ നീ രക്ഷപ്പെടോ നിന്റെ ജീവിതത്തിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും എന്ന് ദൈവം കഴിഞ്ഞാൽ പിന്നെ ലോകത്തോട് പറഞ്ഞത് ആരാണെന്നറിയാവോ പിശാസ് പിശാജറിയാലോ ഇവിടെ വന്നാ രക്ഷേ അത് കാരണം രക്ഷപ്പെടാൻ സാധ്യതയുള്ള എല്ലാ വിഷയങ്ങളെയും പിശാസ് അറ്റാക്ക് ചെയ്താദ്യം അതിലൊന്നാണ് കൃപാസനം പത്രം കൃപാസനം പത്രത്തെക്കുറിച്ച് എന്തുമാത്രം നുണപ്രചരണങ്ങളാണ് ആദ്യമേ ഇറക്കി വിട്ടത് ഞാൻ തന്നെ വിശ്വ ആ പോയി കാരണം നമ്മൾ പോലും കേൾക്കാത്തതും ചിന്തിക്കാത്ത പറയാത്ത കാര്യങ്ങൾ ട്രോളർമാർ പറയും കൃപാസനം പത്രം അരച്ച് കലക്കി കുടിച്ച് ആശുപത്രിയിലായി ദോശ ചുരുട്ടി അതൊക്കെ എല്ലാം പിശാച്ച് കൃത്യമായിട്ട് ചെയ്താൽ താതിരിക്കും കാരണം പിശാജിനറിയാം ഈ സാധനം രക്ഷപ്പെടും മനുഷ്യർ രക്ഷപ്പെടും എന്ന് എന്നറിയാം മനുഷ്യർ ഇതുകൊണ്ട് രക്ഷപ്പെടുമോ എന്ന് അറിയാം അതുകൊണ്ട് ആദ്യം അറ്റാക്ക് ചെയ്തത് പത്രത്തെയാണ് ഞങ്ങൾ എന്തു ചെയ്ത് പതുക്കെ നിന്ന് ഒരു ഡിസ്ക്രൈമറൊക്കെ കൊടുത്ത് പതുക്കെ നിന്ന് പ്രാർത്ഥിച്ചു നിന്ന് പത്രം അതിനേക്കാൾ ഗംഭീരമായി ദയെന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ ഒരു സാക്ഷ്യമുണ്ട് ഇന്നലെ സാക്ഷ്യത്തിൽ ഒരു ചെച്ചി അവിടെ എന്നാ വേറെ അവിടെ പ്രിയ വയനാട് നല്ല സാക്ഷ ഒരു എഡ്യൂക്കേറ്റഡ് ആണ് നേഴ്സാണ് പക്ഷേ അവരുടെ ഒരു ജീവിതാനുഭവം വ്യത്യസ്തമാണ് കാര്യം ഇപ്പോഴേ നിങ്ങൾക്കറിയാവല്ലോ ഈ പണ്ട് ഇല്ലാതിരുന്ന ഈ അഭ്യസ്ത വിദ്യരുടെ ഡിപ്രഷൻ രോഗങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട് ഇപ്പോഴും പണ്ട് അതില്ലായിരുന്നു ആൾക്കാർക്ക് നല്ല ധൈര്യമായിരുന്നു ഇപ്പോഴെന്തോ ഇപ്പം ഞാൻ ആൾക്കാരെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആൾക്കാരുടെ ചീട്ട് നോക്കുമ്പോൾ അവിടെ ഡിപ്രഷൻ എഴുതി വെക്കും ചിലര് ഓഫീസിൽ നിന്ന് ഓഫീസിലോട്ട് കാര്യം ഫീഡ് ചെയ്യുമ്പോൾ അവരതിനെ നോട്ട് ചെയ്ത് ചെയ്യണതാണ് ഡിപ്രഷൻ എന്നുവെച്ചാൽ അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട് മാനസികമുണ്ട് മാനസിക തകർച്ച ഉണ്ട് ആത്മഹത്യാ ഉണ്ട് നിരാശയുണ്ട് ഇനി എന്തിനാണ് ജീവിക്കുന്നത് എന്നാത്തിനാണ് എന്നുള്ള ചിന്തയുണ്ട് ഇനി എങ്ങനെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ അതിജീവിക്കാൻ കഴിയുമോ എന്നുള്ള വിഹലതയുണ്ട് എല്ലാത്തിനെയും കൂടി ഒരു പേരാണ് ഡിപ്രഷൻ എന്ന് എഴുതി അവിടെ പറയണത് എനിക്ക് കുഞ്ഞുന്നാള് മുതൽ ഡിപ്രഷനാണെന്നാണ് പറയണത് കുഞ്ഞാളും ഒരു ഡിപ്രഷനാണ് അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പണി ചെയ്യും എന്താണ് ഞാൻ കുഞ്ഞ് പഠിക്കണ കാലത്ത് എനിക്ക് പേടിയായത് കാരണം ആൾ ബേസിക്കായിട്ട് ഫിയർ ആളാണ് പേടിയത് കാരണം ഞാൻ കൊന്തേം ബൈബിളും എടുത്ത് പരക്കിപ്പാഗത്ത് വെച്ചിട്ടാണ് കിടന്ന് ഉറങ്ങണത് അപ്പോൾ ഇപ്പോൾ ഉടമ്പടി എന്നും പറഞ്ഞൊരു പാ പാട്ട് ഒരാൾ ഇറക്കിയിട്ടില്ലേ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ നോക്കിയാൽ കാണുമ്പോൾ നല്ല പാട്ടാണ് അതിലവർ പറയണത് ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളെക്കുറിച്ച് പറയണത് കത്ത് പത്രമായാലും ഉപ്പായാലും എന്ത് ഉടമ്പടി തൈലമായാലും അവർ പറയണത് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് മോശയുടെ വടി കിട്ടിയെന്ന് പറയുന്നത് മോശയുടെ വടി കൊണ്ടാണല്ല മോശ പാറയിലടിച്ചതും ചെങ്കടൽ പിളർത്തിയതും ജോർദാനം പറ്റിച്ചതും ഒക്കെ വാഗ്ദാനം നാട് പ്രാപിച്ചതൊക്കെ ദൈവം കൊടുത്ത ഉപകരണമാണ് അപ്പം ഉടമ്പടിയിൽ ഒത്തിരിയേറെ നേർച്ചവസ്തുക്കളുണ്ട് അപ്പം പക്ഷേ അത് ഉപയോഗിക്കാൻ അറിയാവുന്നവർ നല്ല ഷാർപ്പ് ഷൂട്ട് ചെയ്യും അല്ലാത്തവർ അതുകൊണ്ടുതന്നെ ക്ലാസ്സുകൾ ശ്രദ്ധിക്കണം ഉടമ്പടി ധ്യാനം നിങ്ങൾക്കും എനിക്കും എന്നോടും നിങ്ങളോടും ദൈവം സംസാരിക്കുന്ന കോമൺ പ്ലാറ്റ്ഫോം ഉടമ്പടി ധ്യാനമാണ് പക്ഷേ എനിക്കും അറിയാത്ത കാര്യങ്ങളാണ് ഞാൻ പറയണം പലപ്പോഴും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി എഴുതിയെടുക്കണേ നോട്ട് ബുക്ക് എന്താ കാര്യത്തിൽ എനിക്ക് പോലും അറിയാൻ പാടില്ലാത്ത സബ്ജക്റ്റുകളാണ് ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ ചില സമയത്ത് ദൈവം പറയണത് അപ്പോഴാണ് ഞാനും പഠിക്കുന്നത് ഓ ഉടമ്പടയ്ക്ക് ഇങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ടോ എന്താ കാര്യത്തിൽ ഇന്നലെ ഒരു മനുഷ്യൻ ഒരു സാക്ഷി പറഞ്ഞു ശ്രീകുമാർ ഇന്നലത്തെ ഒരു സാക്ഷിയാണ് അപ്പോൾ ശ്രീകുമാറിൻ്റെ കാര്യം രസമാണ് ശ്രീകുമാര് അയാളൊരു എൻ ആർ ഐ ആയിരുന്നു പണ്ട് ഇവർ വിദേശ ജോലിയുള്ള ആളായിരുന്നു പക്ഷെ കോവിഡ് കൂടി ഇപ്പോഴും ജോലി പോയി മരു മനുഷ്യന്മാരുടെ പ്രശ്നമേ ഉടമ്പടി എല്ലാം അഡ്രസ്സ് ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആശ്വാസം അപ്പോൾ ശ്രീകുമാറിൻ്റെ ജോലി പോയി അയാൾ നാട്ടിൽ വന്നൊരു തേരാപ്പാർ നടക്കുകയാണ് ജീവിക്കാൻ കാര്യം ഇൻവെസ്റ്റ് ചെയ്യാൻ കൈ കാരണമില്ല എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൈ കാരണമില്ല അപ്പോഴ് അദ്ദേഹം വന്ന് ഉടമ്പടി എടുക്കും ഇപ്പം കൈ കാലണ ഇല്ലാത്തപ്പോൾ പിന്നെ എന്താ നമ്മുടെ മാർഗം നമ്മുടെ മുമ്പിലുള്ളത് ഉടമ്പടി മാത്രമേ ഉള്ളിച്ചിരിക്കും ഇന്നത്തെ കാലത്ത് അദ്ദേഹം വന്ന് ഉടമ്പടി എടുക്കും ഉടമ്പടിയുള്ള ഗുണമെന്ന് പറയണത് ഉടമ്പടി ഉണ്ടാകുന്നത് ഞാൻ മനസ്സിലാക്കിയത് ഇനി നിങ്ങളെങ്ങനെ മനസ്സിലാക്കിയിരിക്കണം എന്ന് അറിയത്തില്ല കാര്യം ഉടമ്പടി ഈ പാട്ടിൽ പറയണ പോലെ ഈ ദൈവവുമായിട്ടാണ് നമ്മൾ ഉടമ്പടി ചെയ്യണമെങ്കിലും അത് മോണിറ്റർ ചെയ്യണതും അത് ആക്ടിവേറ്റ് ചെയ്യണതും മദറാണ് അമ്മയാണ് അമ്മയുടെ മാധ്യസ്ഥയിലാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത് അപ്പം അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയണത് ഈ വ്യക്തിയുടെ സ്റ്റാറ്റസ് ഓവർലുക്ക് ചെയ്ത് കളയും ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ് കുറേ ആയില്ലേ ഇത്രയോ ഞാൻ അമ്മയുടെ കൂടെ ഈ ശുശ്രൂഷ കർത്താവിനെ ശുശ്രൂഷ ചെയ്യാറുണ്ട് വർഷങ്ങളായി ഒരുപക്ഷെ കാൽനൂറ്റാണ്ട് കൂടുതലായി ഈ മരിയ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയിട്ട് അപ്പോൾ എനിക്ക് മരിയ ശുശ്രൂഷയും മറ്റ് ശുശ്രൂഷയും തമ്മിൽ വ്യത്യാസം ഈ മറ്റ് മരിയ ശുശ്രൂഷകളുടെ ഗുണമെന്ന് പറയണത് ഫസ്റ്റ് ഫേസിൽ വ്യക്തിയുടെ സ്റ്റാറ്റസ് ഓവർലുക്ക് ചെയ്ത് കളയും അപ്പോൾ എന്താണ് അത് എന്താ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ വ്യക്തി അയാൾ ചിലപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ട് പാപാവസ്ഥയിലാകാം പക്ഷേ അയാൾ ചിലപ്പോൾ അദ്ദേഹം ഒരു ഡൈവേഴ്സ്ഡ് പേഴ്സണാകാം അല്ലെങ്കിൽ ആ സ്ത്രീ ചിലപ്പോൾ ഒരു അബോർഷൻ കഴിഞ്ഞ ആളാണ് മനഃപൂർവ്വം പാപത്തിലൂടെ ഗർഭം ധരിച്ചിട്ട് ഒരു അബോഷനിലൂടെ വീണ്ടും പാപിയായിട്ട് നിൽക്കുന്ന ആളാകാം പക്ഷേ ഇവർക്ക് ഈ ഞാൻ കണ്ടുവരണത് ഉടമ്പ അമ്മയടുത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ആദ്യം അഡ്രസ്സ് ചെയ്തില്ല അമ്മ നീ അങ്ങനെ ചെയ്തവളല്ലേ ഇങ്ങനെ ചെയ്തവളല്ലേ അങ്ങനെ ആവശ്യമില്ല നിൻ്റെ ഹർട്ട് ചെയ്യുകയോ നിങ്ങളുടെ നിൻ്റെ നിൻ്റെ തൂക്കി നോക്കിയോ ഒന്നുമില്ല ആദ്യം അമ്മ എന്ന രീതിയിൽ നിന്നെ നിലനിർത്തി തരും അതാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ ഒരു ദൈവികമായ സത്യമാണ് നിൻ്റെ അവസ്ഥ എന്തായാലും ആദ്യം നിന്നെ ദൈവം ഇപ്പം ഭർത്താവിനെതിരെ കേസ് കൊടുത്ത് വന്ന ആളാണെന്ന് വിചാരിച്ചോ അല്ലെങ്കിൽ ഭാര്യയ്ക്കെതിരെ കേസ് കൊടുത്തിട്ട് നിൻ്റെ താൽപ്പര്യത്തിനെ പറ്റുന്ന രീതിയിൽ കുടുംബജീവിതം കൊണ്ടുപോകാത്തപ്പോൾ നിനക്ക് വിറഞ്ഞ് നീ മനുഷ്യത്വരഹിതമായി പെരുമാറ്റിക്കിടന്ന് നിൽക്കണമെന്ന് വിചാരിച്ചു പക്ഷേ നീയൊരു കടത്തിലാണെന്ന് വിചാരിച്ചോ അല്ലെങ്കിൽ നീയൊരു രോഗത്തിലാണെന്ന് വിചാരിച്ചോ അമ്മ ആദ്യം അത് അഡ്രസ്സ് ചെയ്തിട്ട് നിങ്ങൾ നിലനിൽ നമ്മുടെ ഒരു നമ്മൾ എനിക്ക് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് പറയാൻ ഉപദേശിക്കാറുള്ളത് നമുക്കൊരു ബോധം ഉണ്ടാകണം നിങ്ങൾ ഓർക്കരുത് നിങ്ങളെ ഇപ്പോൾ നിങ്ങൾ അവസ്ഥയിലായാലും കൃപാസക്തി വരുമ്പോൾ ഫസ്റ്റ് ഫേസിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും അപ്പോൾ നിങ്ങൾ ഓർക്കും എൻ്റെ പാപ ഞാൻ പാപിയായിരുന്നിട്ടും ഞാൻ പൊക്കിത്തടം കാണിച്ചിട്ട് പതിനഞ്ഞ് മാസം ജീവിച്ചിട്ടും ദൈവം എന്നെ അനുഗ്രഹിച്ചല്ല അപ്പം പിന്നെ ഇങ്ങനെ ജീവിച്ചാൽ മതി അതിവിടെയാണ് പ്രശ്നം അവിടെയാണ് നിങ്ങൾക്ക് പണി കിട്ടാൻ പോണത് ഇത് ഫസ്റ്റ് ഫേസിൽ നിങ്ങൾ നിലനിർത്തി തന്നിട്ട് ഈശോടെ ഒരു ഉണ്ട് അല്ലെ ഈശോയുടെ ഒരു അപ്രോച്ചിങ് ഉണ്ട് എന്താണ് ഇപ്പം ഞാൻ നിന്നെ സഹായിക്കുന്ന മേലിൽ നീ നന്നായി ദൈവത്തിൻ്റെ പൈതലിനെ പോലെ ജീവിക്കണം എന്തിനാണ് നമ്മൾ പാപം ചെയ്യരുതെന്ന് പറയാനുള്ള കാരണം ദൈവം ഉദ്ദേശിക്കുന്നത് നീ ദൈവ പൈ ബേസിക്കായിട്ട് നീ ദൈവ പൈതലാണ് ഈ ലോകത്ത് ജീവിച്ചപ്പോൾ ലോകത്തിൻ്റെ പ്രത്യേകമായ സാഹചര്യം കൊണ്ടും നമ്മുടെ ജഡത്തിൻ്റെ ദുരാശ കൊണ്ടും നീ ചിലപ്പോൾ ദൈവ പൈതൽ എന്നുള്ള നിൻ്റെ സ്ഥാനം പ്രസാദ് വരെ നഷ്ടപ്പെട്ടു പോയി കാണും പക്ഷേ അന്ന് എന്ന് പറഞ്ഞാലും ദൈവം പറയും നീ ഇപ്പോൾ ഒരു പാപാവസ്ഥയിലാണെങ്കിലും നീ എൻ്റെ മകനാണ് അല്ലെങ്കിൽ നീ എൻ്റെ മകളാണ് അതിനൊരു മാറ്റമില്ല അതിൽ അമ്മയെ വെച്ചി ദൈവ അമ്മയെ തന്നെ വെച്ചിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ അതായത് ഇങ്ങനെ ഒരു ഇൻഡീസൻ്റ് സിറ്റുവേഷൻസ് ഉണ്ടായി ദൈവത്തിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ചുകൊണ്ട് ഡയറക്റ്റ് ഇടപെടാൻ പറ്റാത്ത വിഷയമാണെങ്കിലും നിങ്ങൾ നിലനിർക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ഒരു മനസ്സിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ കാനയിലെ കല്യാണത്തിലെ കാര്യമാണ് തന്നെ എടുക്കാം അവിടെ ആ വീഞ്ഞ ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു കഥയുമില്ല യേശു എന്ന് പറയുന്ന ഈ ലോകത്തിൻ്റെ യുഗ ദൈവം ഒരിക്കലും ഇങ്ങനെ ഒരു വീട്ടിൽ ഒരു കല്യാണത്തിൽ വിരുന്ന് വീഞ്ഞ് തീർന്നു പോയെന്നും പറഞ്ഞ് അവിടെ ഇടപെടേണ്ട കാര്യമില്ല പ്രോട്ടോക്കോൾ അല്ലത് ഇപ്പം നമ്മളുടെ വീട്ടിൽ കടലിൽ നമ്മളുടെ ഇവിടെ നിങ്ങളുടെ വീട്ടിൽ തോട് പൊങ്ങി വെള്ളം കയറി ഉടനെ ജലസേചന വകുപ്പ് മന്ത്രി അവിടെ വരുവാ ഇല്ല വരത്തില്ല അത് വില്ലേജ് ഓഫീസാണ് വരുന്നത് പ്രോട്ടോക്കോൾ അതാണ് അതിൻ്റെ അതിൻ്റെ പ്രോട്ടോക്കോൾ അതാണ് അപ്പം നമുക്കൊരു ഭൗതിക സാഹചര്യം ഇല്ല നമുക്ക് വീഞ്ഞ് തീർന്നു പോയി അത് ഉടനെ ഈശോ അവിടെ ലോകത്തെ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ട് ലോകത്തെ മുഴുവനും വീണ്ടെടുക്കാൻ വന്ന ഈശോ ആ കുടുംബത്തിൻ്റെ ഒരു സ്വാഭാവികമായ വിഷയത്തെ പ്രോട്ടോക്കോൾ അനുസരിച്ച് വരേണ്ട ഇടപെടേണ്ട കാര്യമില്ല അതുകൊണ്ട് ഏത് ഈശോ അത് പറയുന്നുണ്ടോ എന്താണ് എനിക്ക് നിനക്കും എന്താണ് ഈ വിഷയത്തിൽ കാര്യം ഇത് ഇത് ഒരു പ്രോട്ടോക്കോൾ നിനക്കാത്ത വിഷയമാണ് പക്ഷേ എന്താണ് ഈശോ ചെയ്യണമെന്നിട്ട് എന്നിട്ട് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആ നിശ്ചിത ഇപ്പോൾ നിൻ്റെ കടമാകാം നിൻ്റെ ജോലിയാകാം നിൻ്റെ പ്രൊമോഷൻ വിഷയമാകാം ഇന്നലെ ഡോണി ജോണമെന്നതാണ് സാക്ഷ്യപത് ഈ ഡോണി ജോണിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു കോഓപ്പറേറ്റീവ് സംഘത്തിലെ സെക്രട്ടറിയാണ് നമ്മളത് സഹകരണ സംഘമില്ലേ സഹകരണ സംഘത്തിലെ സെക്രട്ടറിയാണ് അപ്പോൾ സെക്രട്ടറിമാരെന്ന് പറയണത് നിങ്ങൾക്കറിയാമല്ലോ സഹകരണ സംഘത്തിൽ ഏറ്റവും മെൻ്റട്ടേഷൻ അനുഭവിക്കുന്ന ഒരു ക്രീച്ചർ സെക്രട്ടറിയാണ് ബോർഡിൻ്റെ സെക്രട്ടറി ഉണ്ടാവും നാട്ടുകാട് ഉണ്ടാവും പിന്നെ ഓവർ മോളിൽ നിന്ന് വരുന്ന ജില്ലാ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ നിരീക്ഷണങ്ങളുണ്ടാകും എല്ലാം കൊണ്ട് പിന്നെ ബോർഡിന് തന്നെ അനാവശ്യമായ കൈകടത്തലുണ്ടാകും ചിലപ്പോൾ ഇവരുടെ ജോലി തന്നെ ബോർഡിൻ്റെ അടിസ്ഥാന ബോർഡ് ഇങ്ങനെ നിച്ച് ഇവർ അപ്പോയിൻറ്റ് ചെയ്തിരിക്കണ കാരണം ബോർഡിലെ ആൾക്കാർ ഇങ്ങനെ മീശ പിരിക്കും അങ്ങനെ ഒരോ അല്ലാത്ത ജോലിയാണ് ഈ കോപ്പറേറ്റ് സെക്രട്ടറി എന്ന് പറയുന്ന ജോലി എന്ന് പറയുന്നത് ഈ മനുഷ്യൻ ഇതുകൊണ്ട് ഡിപ്രഷനായിക്കേണ്ട വീണ്ടും നോക്കിയാൽ ഡിപ്രഷൻ കേസിൽ ഇപ്പോൾ വന്നേണ്ട ഇങ്ങനെ ഡിപ്രഷനായി ആയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് കണക്ക് സമയത്ത് എഴുതാൻ പറ്റത്തില്ല എൻട്രി മറന്നു പോകും പിന്നെ ക്യാരി ഓവർ ചെയ്യാൻ പറ്റത്തില്ല പിന്നെ അത് ഓഡിറ്റിംഗ് പ്രോബ്ലംസ് ഉണ്ടാകും അപ്പോൾ അങ്ങനെ ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്തു വന്ന് ഇഷ്യൂ ഡെവലപ്പ് ചെയ്ത് ചെയ്ത് ഒന്നും അറിയാറില്ല പിന്നെ എന്താ വെച്ചാൽ പിന്നെ എന്താ പറഞ്ഞാൽ ആ ഒരു വകുപ്പ് വെച്ചുകൊണ്ട് ഇയാൾക്കൊരു ഈയാളെ മാറ്റിയിട്ട് ബോർഡ് വേറെ ആളെ വെക്കും ഉടനെ കാര്യം എന്താ ഒരാളെ വെച്ചാൽ ചിലപ്പോൾ പത്ത് ലക്ഷത്തിനൊക്കെ ആയിരിക്കും വെക്കണത് ബോർഡിന് പൈസ കിട്ടും എല്ലാ ബോർഡുകാരും ആ പൈസ എന്ന് അറിയത്തില്ല മെഡിക്കൽ നിർബന്ധമില്ല പക്ഷേ ചിലർ ചില ബോർഡൊക്കെ പൈസ വാങ്ങിച്ചത് തന്നെയാണ് ഈ ഉദ്യോഗം കൊടുക്കുന്നത് അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ പോസ്റ്റ് പോയാൽ വേറെ ആളെ വെച്ചാൽ അവർക്ക് ബോർഡിന് പൈസ കിട്ടും അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒരു ചാലഞ്ചിങ് പോസ്റ്റാണ് ഈ മനുഷ്യൻ ഡിപ്രഷൻ ആയി കഴിഞ്ഞപ്പോൾ ഉടനെ പോസ്റ്റ് പോയി പോസ്റ്റ് പോയിട്ട് പിന്നെ എന്താ മാർഗ്ഗം ഉടപടിയേ ഉള്ളൂ ഇന്നത്തെ മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയാണ് എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പം തന്നെ വണ്ടി പിടിച്ച് ആൾക്കാർ അമ്മയുടെ അടുത്ത് വരും അമ്മേ കുഞ്ഞുങ്ങളെ പോയത്താ മാർഗമില്ല എൻ്റെ തന്നെ കുഴപ്പമാണ് ഡിപ്രഷനാണ് എനിക്ക് അതും പറയും നമുക്കിത് രണ്ടും പറയാൻ പറ്റിയത് ഗവൺമെൻറ്റിനോട് പറയാൻ പറ്റത്തില്ല അമ്മ എനിക്ക് ഡിപ്രഷൻ ആണെന്ന് പറയാൻ പറ്റില്ല നമ്മൾ ഗവൺമെൻറ് പറഞ്ഞാൽ പറയും ഇഡ്രഷനാണിപ്പോൾ വീട്ടിൽ പോയി ഇരിക്കാൻ പറയും വേറെ നിങ്ങൾക്ക് പറഞ്ഞാൽ വല്ല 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 വോച്ചക്കട സിഗത്ത കടയൊക്കെ ഇട്ടിട്ട് വീട്ടിൽ ഇരിക്കാൻ പറയും അതേപറയുള്ളൂ ആരോട് ചോദിച്ചാലും പറയും അത് നിങ്ങൾ വീട്ടിൽ പോയി ചെറിയ മാളക്കട വലും ചെയ്യാൻ പറയും നിങ്ങൾക്ക് ഡിപ്രഷൻ അല്ലേ പക്ഷേ നമുക്ക് അത് നമുക്ക് മനുഷ്യനോട് പറയാൻ പറ്റത്തില്ല പക്ഷേ നമ്മൾക്ക് ഇത് രണ്ടും പറയാൻ പറ്റും എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റാൻ നിവൃത്തിയില്ല എനിക്ക് ഡിപ്രഷൻ ആണെന്ന് ഈ രണ്ടും പറയാൻ പറ്റുന്ന സ്ഥലം എവിടെയുണ്ട് അമ്മ സന്നിധാനം അവരുടെ ശരിക്കും പറഞ്ഞത് ആ മനുഷ്യൻ അത് പിന്നെ പറയണത് പച്ചക്കെ പറയണമെന്നേ ഉള്ളൂ പറയണത് ഒക്കുക കിട്ടിയാൽ കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്താക്കൊള്ളാം ഇങ്ങനെ പറയുന്നത് കണ്ണടച്ച് കുത്തണ പോലെ നിങ്ങൾ പി എസ് സി പരീക്ഷ എഴുതുന്ന പോലെ ഒക്കണേന്ന് അങ്ങനെ കുത്തരും പരീക്ഷ ചില ആൾക്കിടെ പരീക്ഷ കുത്തണ പോലെയാണ് ഉടമ്പടി ചെയ്യണതേ ഒക്കണേ ഒക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വന്നാൽ ദൈവത്തെ അറിയാം ഫ്രോഡാണെന്ന് അറിയാം നിങ്ങളുടെ ഉടമ്പടി ഫെയ്ക്കാ ഉടനെ കാര്യതാ നിങ്ങൾ അതിൻ്റെ ഒരു കൺസിഡർ എമൗണ്ട് ഓഫ് ഫെയ്ത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല ഒരു സിൻസിയറിറ്റി ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല നിങ്ങളൊരു ആ സത്യസന്ധതയോ ആ ഉടമ്പടി എന്ന് പറയുമ്പോൾ വിശ്വസ്തയുടെ ഭാഗമാണ് സത്യസന്ധത അപ്പം നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഒക്കെ ആയിരിക്കും അല്ലേ അയാൾക്ക് കിട്ടിയില്ല അപ്പം മഴ അപ്പം പറയാം മറ്റുള്ളവർക്ക് കിട്ടിയിട്ടില്ല അപ്പം ഇതൊക്കെ ചിന്തിച്ചുണ്ട് ആ കിട്ടട്ടെ അല്ലേ ആലപ്പുഴ വന്നില്ലേ ആദ്യം ഒരു വണ്ടിക്കാശലേ പോയുള്ളൂ ഇത് മറ്റേ എഴുതിയിടുന്നവരുണ്ട് അങ്ങനെയുള്ള മരമാസ്കൃതി ഈ ഈ ജന്മത്ത് ഉടമ്പടിയിൽ നിന്ന് ഒന്നും കിട്ടത്തില്ല എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഉടമ്പടി ആഗ്രഹിക്ക ഉടമ്പടിയിൽ ദൈവം ഉദ്ദേശിക്കുന്ന ഒരു കൺസൺ എമൗണ്ട് ഓഫ് ഫെയ്ത്ത് ആൻഡ് ഫിഡലിറ്റി ആൻഡ് സിൻസെറിറ്റി അവർ ഇൻവെസ്റ്റ് ചെയ്യണില്ല ആത്മാർത്ഥതയോ സത്യസന്ധതയും ഇല്ല അവർ ദൈവത്തെ പരീക്ഷിക്കണം മറ്റൊരു പിശ്വാസമായിട്ട് ഇത് വരൂ അതാണ് സംഭവം ഉടമ്പടി തെറ്റിച്ചാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ യഥാർത്ഥ സ്വഭാവത്തെ നിങ്ങളെ പിശ്വാസമാണ് എന്താ കാര്യം ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കുകയാണ് ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് നിങ്ങളത് ചെയ്യണത് അപ്പോൾ ദൈവത്തെ പരീക്ഷിച്ച ആൾ ആരാണ് പിശ്വാസമാണ് സംശയമില്ല ക്രിസ്തുവിനെ യേശുവിനെ പരീക്ഷിച്ച ആളാരാണ് ആരാണ് അപ്പോൾ നിങ്ങൾ പരീക്ഷ സംശയത്തോടെയാണ് നിങ്ങൾ ഉടമ്പടി ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് കൊമ്പ് ഒരു വാലും നിങ്ങൾക്ക് അവകാശപ്പെട്ട സംഭവമാണ് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് മേടിക്കാം രണ്ട് ഒപ്പം ഒരു ആരും എന്താ നിങ്ങൾ വിശാരിച്ചാൽ ദൈവത്തെ പക്ഷേ ചില ആൾക്കാരുണ്ടേ അവർ മനസ്സിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കരുതും അമ്മയുടെ മണ്ണിൽ ചവിട്ടി കിട്ടിയാൽ മതിയെന്ന് പറയും വേറെ ഒന്നും ചെയ്യണ്ട അവർ വീട്ടിൽ നിന്ന് ഇറങ്ങണതന്നെ ഉടമ്പടി കനക്ക് വിധിക്കട്ടെ അമ്മയുടെ മണ്ണിൽ അത് ചവിട്ടി കിട്ടിയാൽ മതിയെന്ന് പറയും അവർ ചവിട്ടി കിട്ടുമ്പോൾ തന്നെ സുഗന്ധം അടിക്കാൻ തുടങ്ങും അതായത് അവരുടെ ഫെയ്ത്ത് അതാണ് അവർ ചവിട്ടുമ്പോൾ തന്നെ അവർ പറയും എൻ്റെ അച്ഛാ വാതിക്ക് അച്ചവിട്ടിയപ്പോൾ തന്നെ ഇത് എവിടുന്നാണ് സുഗന്ധം മണ്ണെന്ന് പറ്റുന്നത് അത് അവരെ ഫോളോ ചെയ്തുകൊണ്ട് അവരുടെ കൂടെ പോവും ആ വീടുകളിൽ അവരുടെ വീടിലേക്ക് അത് അവസാനം വരെ നിൽക്കുകയും ചെയ്യും അത് വീട് വരെ പോകും ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്തൊക്കെ സുഗന്ധം പിന്നെ വന്നുകൊണ്ടിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ പയപ്പരണ്ട ഞാൻ നിന്റെ കൂടെയുണ്ടെന്നാണ് ഉണ്ടെന്നാണ് ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന വചനം ഒരു വാഗ്ദാനമാണ് ആ വാഗ്ദാനം നമുക്ക് മരിയൻ അനുഭവത്തിൽ വരുമ്പോൾ സുഗന്ധാഭിഷേകമായിട്ടാണ് പലരും അനുഭവിക്കണതേ അന്ന് ശ്രദ്ധിക്കട്ടെ മക്കളെ യേശു ഞങ്ങൾ എല്ലാവരുടെയും കൂടെ ഈ മാതാവിന്റെ വലിയ സാന്നിധ്യം സുഗന്ധാഭിഷേകത്തിലൂടെ ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു നിങ്ങളുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു അപ്പൊ ഈ ഡോ ഡോണില്ലേ അതായത് ഡോണി ജോണിന്റെ വിഷയം ഉടമ്പടി എടുത്തിട്ട് ഇവിടെ ആൾക്കാർ വരുമ്പോൾ ഇവൻ ഭയങ്കര ആണ് എന്താണ് പറയേണ്ടത് എങ്ങനെ അവതരിപ്പിക്കേണ്ടത് എങ്ങനെ ജീവിക്കണത് എത്ര കാലം ഇങ്ങനെ പോകും എന്റെ അവസാനം എന്താണ് നോ ഐഡിയ നോ ഐഡിയ അപ്പം ഇവൻ്റെ കയ്യാ ഇന്ന് പരവേശം പരിഭ്രമം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു എക്സൈറ്റഡ് വട്ട് യു വാണ്ട് എക്സാക്ട് എന്നൊക്കെന്താ വേണ്ടതെന്ന് പറഞ്ഞു അപ്പോൾ അവന് എന്നോട് അതുതന്നെ പറഞ്ഞു ഡോണി എന്താ പറഞ്ഞത് എനിക്ക് ഡിപ്രഷനാണ് എൻ്റെ സംഘം ജോലി എൻ്റെ സെക്രട്ടറി ജോലി പോയി ഞാൻ എന്ത് ചെയ്യും അപ്പോൾ അവൻ്റെ എന്താ ചെയ്യണത് അവൻ്റെ ആ പേപ്പറെല്ല അതുപോലെ വാങ്ങിക്കും വാങ്ങിച്ചിട്ട് മാതാവിൻ്റെ അടുത്ത് സെയിം വന്നാണ് പറയണത് അവന് ഡിപ്രഷനാണ് അവൻ കുഞ്ഞുങ്ങളെ പോയ മാർഗമില്ലേ ഓവർ തീർന്നു ബാക്കിയെന്ന് പറഞ്ഞ കൃപാസത്തിൻ്റെ ആസ്തിയാണ് ആസ്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ആസ്തിയാണ് പക്ഷേ പത്ത് മുപ്പത്തി കൊല്ലം കടലിലും കരയിലുമായി നടത്തിയ കൺവെൻഷൻസും ഞാൻ രണ്ട് മണി രാത്രി തൊട്ട് മൂന്ന് മണിക്ക് ഞാൻ വൈകുന്നേരം ആറ് മണിക്ക് വരെയും ധ്യാനം നടക്കുന്ന സമയത്ത് വൈകുന്നേരം ആറ് മണിക്ക് ഞാൻ ആൾക്കാരെ കയറിയാൽ ഇറങ്ങണത് വെളുപ്പിന് നാല് മണിക്കാണ് തല പൊട്ടണ പോലെ ഇരിക്കും അവിടെ ആസ്പത്രി ആൾക്കാരെ കണ്ടു അതെല്ലാം ഇത് ആസ്തിയാണ് ഈ മനുഷ്യന്മാരുടെ സംഭവങ്ങളെല്ലാം കേട്ട് കേട്ട് അവസാനത്തെ ആൾ കൃപാനുസമൃത് ഇറങ്ങുമ്പോൾ വെളുപ്പിനായി പോകും രാത്രി മുഴുവൻ അതിനാണ് അങ്ങനെ പത്തോ എത്രയോ കൊല്ലം രണ്ടായിരത്തി നാല് മണി തുടങ്ങിയാൽ രണ്ടായിരത്തി കോവിഡ് വരെയുള്ള കാലം അതിൽ ആസ്തിയാണ് വാരിക്കട്ടി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല നല്ല ആസ്തി ഉണ്ട് സന്നിധിയിൽ ജനങ്ങളുടെ കൂടെ നിന്നും അവിടെ കണ്ണുനീരി കർത്താന ദൃശ്യം വെച്ചും അതിനുവേണ്ടി ഉപവസിച്ചും ഒക്കെ നല്ല ആസ്തിയുണ്ട് അപ്പോൾ ഈ വിഷയം പറഞ്ഞാൽ മതി ഡോണിൻ്റെ ജോലിയില്ല അതിന് ഡിപ്രഷനാണ് അത്രേ ഉള്ളൂ അപ്പോൾ ഇത് നോട്ട് ടൈം മാതാപതമേ മേടിച്ചിട്ട് അങ്ങനെ തന്നെ ഒരു പച്ചമശിക്കങ്ങൾ ഒരു റീഇസ്റ്റേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞൊരു ഒപ്പിട്ടാൽ മതിയല്ല സെക്കൻഡുകൾക്കുള്ളിൽ അവർ തിരിച്ചെടുത്ത് ശ്രുതി കിട്ടാല നന്നൂരായിരം ഭീഷൻ കോരായിര ശത്രുനല്ല കൈയുള്ള നടത്താനല്ലോ എന്നെ നാളത്തെ അതായത് ആസ്തി നശം പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താ വിചാരിച്ചത് ആത്മരക്ഷയ്ക്ക് വേണ്ടി ഒരു വ്യക്തി ചെയ്യുന്ന പ്രേക്ഷിത നടപടിക്രമങ്ങളാണ് അത് ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തത്തോട് ചേർന്നുകൊണ്ട് യേശു വിശുദ്ധ രക്തം ഈ ഭൂമിയിൽ വീണതിന്റെ പിന്നിലെ നമ്മളെ മുഴുവനും വീണ്ടെടുക്കുക എന്നുള്ളതും അതിന് വില കൊടുക്കുക എന്നുള്ളതും രക്ഷാകര പദ്ധതിയുടെ ഭാഗമായിട്ട് ക്രിസ്തു ചെയ്ത സ്വർഗീയമായ ദൗത്യമാണ് ഇതിനോട് ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ടാണ് മറ്റുള്ളവരെ ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കുകയും വേദനിയിക്കുന്നവരെ ക്രിസ്തുവിൽ ആശ്വസിപ്പിക്കുകയും ചെയ്യണം ആ പണിയാണ് നിങ്ങളും ചെയ്യണത് ഉടമ്പടിയിൽ നിങ്ങളുടെ ആസ്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒത്തിരിയേറെ പ്രൊമോഷൻ ഫോർമുലയുണ്ട് നിങ്ങൾ അതായത് നിങ്ങളെ ഇപ്പം നിങ്ങളെ ഒരു അനുഗ്രഹം ഇവിടെ കൈപ്പറ്റി സാക്ഷ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് വർക്കൗട്ട് ചെയ്യത്തില്ല കാര്യം നിങ്ങൾക്കറിയാമല്ലോ ഇപ്പോൾ ബാങ്കിൽ കിടക്കണ പൈസ നമ്മളെടുത്തോണ്ട് എടുത്തോണ്ട് ഇരുന്ന് ഇങ്ങനെ തീർന്നു പോകും അല്ലേ അവസാനം ആയിരം രൂപ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അവസാനം ബാങ്ക് അക്കൗണ്ടിൽ ആയിരം രൂപയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അഞ്ച് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആയിരം രൂപ ഉണ്ടെന്ന് ചെക്ക് എടുത്താൽ പറയുമ്പം ആയിരം രൂപ ഒന്നും ഇല്ല കാശ് ഇങ്ങോട്ട് തരാമെന്ന് പറയും നിങ്ങൾക്കോട് അക്കൗണ്ട് ചൂട്ടിച്ചതിന് നിങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ സൂക്ഷിച്ചതിന് ആ സർവീസ് ചാർജായിട്ട് നിങ്ങളുടെ ആയിരം രൂപ ആവി ആയിപ്പോയി ഈ ഈ അക്കൗണ്ട് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കാശ് ഇങ്ങോട്ട് തരണമെന്ന് പറയും ഒരു ചേരത്തിന് ഞാൻ ഇന്നലെ ഓടിച്ചിട്ട് വിടാം കൊച്ചൻ സോപ്പിട്ട് അച്ചെടുത്തിനാണ് എന്താ പ്രശ്നം ഇവരെ ഇവർ വെള്ള ഉടമ്പടിയാണ് അവരുടെ വെള്ള ഉടമ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ പുതുക്കണം തോന്നണം നാലാമതല്ലേ സിൽവർ കിര കേട്ടത് വെള്ള ഉടമ്പടിക്ക് കക്ഷി രണ്ട് സാക്ഷ്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ മൂന്നാമത്തെ സാക്ഷ്യത്തിന് കയറിയതാണ് മൂന്നാമത്തെ സാക്ഷ്യം ഇവരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കൊച്ചച്ചൻ കാരുണ്യ പ്രവർത്തികൾ വല്ലതും ഉണ്ടാകാ പറയുക എന്ന് വെച്ചപ്പോൾ കാരുടെ പ്രവർത്തികളൊന്നും ചെയ്യാൻ ഒത്തിട്ടില്ല പിന്നെ ഈ പണ്ടറെ എന്തിനാണ് ഉടമ്പടി എടുത്ത് അപ്പോൾ ഈ ഉടമ്പടി വെള്ളയായിട്ടും ഇവർക്ക് തലയിൽ വെളിവില്ല ഇവർക്ക് ഉടമ്പടി എന്താണെന്ന് അറിയത്തില്ല ദൈവത്തിൽ നിന്ന് ഉള്ളതെല്ലാം ചിരണ്ടി എടുക്കണം എന്നല്ലാതെ ദൈവത്തിൻ്റെ ഉള്ളിൽ നമുക്ക് നിക്ഷേപമില്ല നിങ്ങൾക്കറിയാലോ ഒരു ഉടമ്പടി മായി നിങ്ങൾ ഞാനൊന്നും ചോദിക്കട്ടെ നിങ്ങൾ വെള്ള ഉടമ്പടിയാണ് പക്ഷേ ഇന്ന് വരെ നിങ്ങൾക്ക് ദൈവത്തിനെടുക്കുന്ന ഒരു ആസ്തിയും കിട്ടിയിട്ടില്ല നിങ്ങൾ സന്തോഷിക്കണം എന്താണ് ഇത് മുഴുവൻ പരസ്യക്ക പരസൊക്കെ ഡിപ്പോസിറ്റാണ് അതിൻ്റെ അർത്ഥം നിനക്ക് നിന്നെ കാര്യമായി അനുഗ്രഹിക്കുന്ന ഒരു സമയം വന്നാൽ നിനക്ക് ബോധമില്ലാതെ കിടന്നാൽ പോലും നിന്റെ ദൈവം നിന്നെ ബോധത്തിലേക്ക് വിളിച്ചു നടത്താം പാലിക്കുന്നതിലൂടെ

ியானல்ல கையுட வேகத்தானல்லையோ வொனல்ல கையுடம் வேகத்தானல்லையோ